ചെറുപ്രായത്തിലെ ചൈൽഡ് അബ്യൂസും ഡിപ്രഷനുമായി ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന, പഠിത്തത്തിൽ ഉഴപ്പയായിരുന്ന ആ പെൺകുട്ടി പണ്ടേ എങ്ങുമെത്തില്ലെന്ന് പലരും വിധി എഴുതിയിരുന്നു. എന്നാൽ മലയാള സിനിമയും സീരിയലും കടന്ന് ഇന്ന് ചോറ്റാനിക്കരയിലെ വീട്ടുമുറിക്കുള്ളിൽ സ്വന്തമായി സുഗന്ധങ്ങൾ ഉണ്ടാക്കി വിറ്റ് അവൾ തുടക്കമിട്ട പെർഫ്യൂം ബ്രാൻഡ് മാസങ്ങൾ കൊണ്ട് സെലിബ്രിറ്റീസും ഇൻഫ്ലുവൻസേഴ്സും അടക്കം മലയാളികളുടെ മനസ്സ് കീഴടക്കിയ കഥയുണ്ട്. രണ്ടാം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലും തോറ്റവൾ, പതിനൊന്നാം വയസ്സിൽ ചൈൽഡ് അബ്യൂസിനിരയായ അവൾക്ക് കോളേജ് പഠനകാലം മുതലേ പോയ നൂറോളം സിനിമാ ഓഡിഷനുകളിൽ ഒന്ന് രണ്ടെണ്ണം അവസരം കിട്ടിയെങ്കിലും അഭിനയിച്ച സിനിമ ഇറങ്ങാതെ പോകുന്നു. അവസാനം കാലങ്ങളോളം കഷ്ടപ്പെട്ട് ചക്കപ്പഴം എന്ന സീരിയലിലൂടെ സഹതാരമായി കൈവിട്ടതെല്ലാം കുറച്ചു കുറച്ചായി തിരിച്ചു പിടിക്കവേ കഥ തുടങ്ങുന്നത് കാലങ്ങളായി മനസ്സിൽ തങ്ങി നിന്നിരുന്ന കിനാവായ മിലിറ്ററി ജോലിക്കാരൻ മുത്തശ്ശന്റെ മണം പോലെ സുഗന്ധങ്ങളിലൂടെ ഒരുപാട് പേർക്ക് നല്ല ഓർമ്മകൾ സമ്മാനിക്കാനായി ഒരു പെർഫ്യൂം ബ്രാൻഡ് എന്ന ചിന്തയിൽ നിന്നാണ്. അങ്ങനെ വീട്ടിലെ ഒറ്റമുറിക്കുള്ളിൽ സുഗന്ധങ്ങളെ പറ്റി പഠിക്കാൻ തുടങ്ങിയവൾ മനസ്സറിഞ്ഞുണ്ടാക്കിയ മണങ്ങൾ ഓരോരുത്തരുടെയും മനസ്സ് കീഴടക്കിയപ്പോൾ കയ്യിലുണ്ടായിരുന്നതും കൂട്ടുകാരോട് കടം വാങ്ങിയതും കൂട്ടി the perfume project എന്ന ബ്രാൻഡിന് തുടക്കം കുറിക്കുന്നു. അത് ഒരാഴ്ച കൊണ്ട് നൂറിലധികം ഓർഡേഴ്സിലേക്കും ഒരു മാസം കൊണ്ട് ഓൾ ഓവർ ഇന്ത്യയിലേക്കും മാസങ്ങൾ കൊണ്ട് വാങ്ങിയ നാൽപ്പത് ശതമാനം പേരും വീണ്ടും വാങ്ങുന്ന ഇരുപതിനായിരം കസ്റ്റമേഴ്സുള്ള ദിവസേന മുന്നൂറ് ഓർഡറുകൾ വരുന്ന ഓൺലൈൻ വെബ്സൈറ്റിലേക്കും രണ്ടാമത്തെ ഷോറൂമിലേക്കും വളർന്നതിനു പിന്നിൽ ശ്രുതി രജനീകാന്ത് എന്ന സ്ത്രീയുടെ മനസ്സിലെ തീയാണ്. അതെ, നീ ജയിക്കുന്നതുവരെ നിന്റെ കഥ കേൾക്കാൻ ആരുമുണ്ടാവില്ല, ജയിക്കുന്നതുവരെ മാത്രം.